ഇന്ന് നമുക്ക് പാളിപ്പോയ ഒരു പരീക്ഷണം കണ്ടാലോ? ഞാനൊരു കീ ചെയിനാണ് ഉദ്ദേശിച്ചത്. ഇത് പാളിപ്പോയതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ഇങ്ങനെ പാളി പോകുമ്പോഴാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നതും അത് സക്സസ് ആവുന്നതും. ഇത് സക്സസ് ആയിട്ട് തീർച്ചയായിട്ടും ഒരു വീഡിയോ ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ വീഡിയോസിനൊക്കെ വ്യൂസ് ഉണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്തല്ല ചാനൽ കാണുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മളിന്നൊരു ഗ്രേപ്സിൻ്റെ കീ ചെയിനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഞാനെടുത്ത ബീഡ്സിൻ്റെ ആണോ, അത് കുറച്ച് വെയിറ്റുള്ള ബീഡ്സായിരുന്നു. അത് മാത്രമല്ല അത് റൗണ്ടല്ല, ഒരു ഓവൽ ഷേപ്പ് ബീഡായിരുന്നു. അപ്പം റൗണ്ട് ബീഡോ കുറച്ചും കൂടി ചെറിയ ബീഡോ ആയിരിക്കുമ്പോൾ ചിലപ്പോൾ സക്സസ് ആവാൻ സാധ്യതയുണ്ട്. ഇനി ഞാനെടുത്ത ബീഡിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ എൻ്റേതായ രീതിയിലാണ് ഞാനിത് ചെയ്തത്. ത്രെഡുമല്ല എടുത്തിരിക്കുന്നത്, ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നൊന്ന് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. വലിയ ഗുണമൊന്നുമില്ല, എനിക്കത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണേ.